ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നമ്മളെ വിളിക്കാനും നമ്മളെ അൺബ്ലോക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, ഒരു റെഡ് കളർ പെൻ എടുക്കുക. ഇനി ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു സിമ്പിളാണ് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ വരച്ചിട്ട് നിങ്ങൾ ഒരു വലിയ 8 വരച്ചെടുക്കുക ഇതുപോലെ തന്നെ. അതിൽ താഴത്തെ കോളത്തിൽ കോൾ മീ അല്ലെങ്കിൽ അൺബ്ലോക്ക് മീ എന്ന് കൊടുക്കുക. എന്നിട്ട് 8ൻ്റെ നടുക്കായിട്ട് നെയിം ഓഫ് the person കൊടുക്കുക. അതായത് ആ വ്യക്തിയുടെ പേര് കൊടുത്തിട്ട് 3 പ്രാവശ്യം അടിയിൽ വരയ്ക്കുക. ഇനി ഇത് മടക്കി നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ തലയുടെ അടിയിൽ സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും നൈറ്റ് ടൈമിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രപഞ്ചശക്തിയോട് 3 പ്രാവശ്യം നന്ദി പറഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ കാര്യം തുടങ്ങുവാനും നിർത്തുവാനും. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്.